ഇസ്ലാമിക വിപ്ലവത്തിലൂടെ ഇന്ത്യൻ ഭരണകൂടത്തെ അസ്ഥിരപ്പെടുത്തുക, അട്ടിമറിക്കാനായിട്ട് പല ആളുകൾക്കും താല്പര്യമുണ്ടാവും. അത്തരത്തിലുള്ള പല ചിന്തകളും പല സ്ഥലങ്ങളിൽ നടക്കുന്നുമുണ്ടാവും. ഇപ്പോൾ ഉത്തർപ്രദേശിൽ നിന്ന് വരുന്ന സംഭവങ്ങളെ നമ്മൾ അങ്ങനെയാണോ വിലയിരുത്തേണ്ടത്?
ഇവിടെ ഉത്തർപ്രദേശിൽ നിന്ന് വരുന്ന സംഭവങ്ങൾ I love you Muhammad എന്ന പേരിൽ ചില മുസ്ലിം പുരോഹിതന്മാരെ നേതൃത്വം കൊടുത്ത് പല സ്ഥലത്തും വ്യാപകമായ പ്രചരണങ്ങളുണ്ടായി. അത് സംഘർഷങ്ങളിലേക്ക് മാറി, സംഘർഷം കലാപമായി മാറി, കലാപം പോലീസ് ഇടപെടലായിട്ടും വെടിവയ്പ്പായിട്ടും മാറി. ഈ ഒരു സാഹചര്യം ഇവിടെ ഇപ്പോൾ ഉണ്ടാകുന്നതിൻ്റെ കാരണം എന്താണ്? I love you Muhammad എന്ന് പറഞ്ഞ ആരെങ്കിലും മുഹമ്മദ് നബിയെ സ്നേഹിക്കുന്നവരല്ലേ വിശ്വസിക്കുന്നവർ ഒരു റാലി നടത്തിക്കൊണ്ട്, പ്രകടനം നടത്തിക്കൊണ്ട് പ്രകടമായി നമുക്ക് നോക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല.
ഇല്ല. അപ്പോൾ ആ സിറ്റുവേഷനിൽ നിന്നാണ് ഇവിടെ ഇപ്പോൾ ഈ സംഘർഷത്തിലേക്ക് ഇത് മാറുന്നത്. അപ്പോൾ ആരാണിതിനെ ചലഞ്ച് ചെയ്യുന്നത്? ചലഞ്ച് ചെയ്യാൻ കാരണമുണ്ട്. ഇവർക്കിത് പറയാനുള്ള അവകാശമുണ്ട്. ഇപ്പോൾ നമ്മുടെ ഇവിടുന്ന് ഹൈന്ദവ സന്യാസിമാരുടെ കാര്യം എടുക്ക്. ചന്ദ്രസ്വാമി എവിടെയായിരുന്നു? അമേരിക്കയിലായിരുന്നു. ആചാര്യ രജനീഷ് ഹിന്ദുമതത്തിൻ്റെ പേരിൽ പറഞ്ഞ തുറന്ന സമീപനം എന്നുള്ളത് ലോകത്തിലെ ഏറ്റവും വലിയ റവല്യൂഷണറി കൺസെപ്റ്റായിട്ടാണ് പറയുന്നത് രജനീഷിൻ്റെ. രജനീഷ് എവിടെയോ ജീവിച്ചിരുന്നത്? മഹർഷി മഹേഷ് യോഗി. ഇവരൊക്കെ അമേരിക്കയും അല്ലെങ്കിൽ യൂറോപ്പ് സെറ്റിൽഡായിട്ടുള്ളവരാണ്. അവിടെയൊന്നും ഈ പ്രശ്നം ആരും ഉണ്ടാക്കാൻ വന്നിട്ടില്ല. ഇവിടെ ഇപ്പോൾ ഇത് I love you Muhammad എന്ന് പറഞ്ഞ പ്രശ്നമായത് ഒറ്റ കാരണങ്ങളാണ്. ഇന്നലെ വരെ മിണ്ടാതിരുന്ന കാര്യം ഇന്നലെ ഇവർ പറഞ്ഞില്ല. ഇന്നലെ മുഹമ്മദ് ഉണ്ടായിരുന്നു, നാളെയുണ്ട്, മറ്റന്നാളുണ്ടാവും. പക്ഷേ ഇന്നലെയും മിനിയാന്നൊന്നും ഉണ്ടാകാതെ പെട്ടെന്ന് ഈ മുഹമ്മദ് നബിയുടെ സ്നേഹം ഇവിടെ ഇന്ത്യയിൽ എങ്ങനെയാണ് ഉണ്ടാകുന്നത്?
അല്ല, അതിലിപ്പോൾ രജനീഷിൻ്റെയും മറ്റു പല സ്വാമികളുടെയൊക്കെ കാര്യങ്ങൾ സാറ് പറഞ്ഞു. അവരൊക്കെ ഈ സുഡാനിൽ നടക്കുന്ന പോലെയോ അല്ലെങ്കിൽ മറ്റു പല അൽഖ്വയ്ദയെ പോലെയോ അല്ലെങ്കിൽ ബോക്കോ ഹറാമിനെ പോലെയോ ഒന്നും പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഇവിടെ ഇവർ പ്രവർത്തിച്ചിട്ടുണ്ടോ? ഈ പറയുന്ന I love you മുഹമ്മദുകാർ പ്രവർത്തിച്ച്
അൽഖ്വയ്ദയുടെ ചിന്താഗതി എന്താ?
അൽഖ്വയ്ദ ഇവിടെ അൽഖ്വയ്ദയുണ്ട്. അവനെ ആ കേസ് പറയണം. I love you Muhammad അല്ല കേസ്. അപ്പോൾ അൽഖ്വയ്ദയ്ക്ക് വേണ്ടി പ്രചരണം നടത്തി എന്നുള്ളതാണ് കേസ്. അതിലേക്ക് കൊണ്ടുവരണം. ഇപ്പം നിങ്ങൾ പറയുന്നത് I love you Muhammad എന്ന് പറയുന്നൊരു കുറ്റ
ഇതിലിപ്പം കുറേ അധികം ആളുകളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ ഉത്തർപ്രദേശ് ATS കണ്ടെത്തിയിരിക്കുന്നത് ഇവർക്ക് പാകിസ്ഥാൻ ബേസ്ഡ് ആയിട്ടുള്ള ചില ഓർഗനൈസേഷനുമായിട്ട് ബന്ധമുണ്ട്. ആ രീതിയിൽ ശരിയാ ലോ അടിസ്ഥാനപ്പെടുത്തിയിട്ട് ഒരു നിയമം ഇന്ത്യയിൽ കൊണ്ടുവരാൻ ഇവർ ആഗ്രഹിക്കുന്നു. അതിൻ്റെ പുറത്ത് കലാപം ഉണ്ടാക്കിയതൊക്കെയാണെന്നാണ് ATS നൽകുന്ന വിവരം.
അത് സത്യമായിരിക്കും. അത് ഇവരങ്ങനെ ശ്രമിക്കുന്നുണ്ടായിരിക്കും. ഇവിടെ ഒരു പാകിസ്ഥാനോ അല്ലെങ്കിൽ ഒരു മുസ്ലിം രാഷ്ട്രമാക്കി ഇന്ത്യയെ മാറ്റാനുള്ള ശ്രമം നടത്തുന്നത്. നമ്മൾ അഫ്ഗാനിസ്ഥാനും ഗാന്ധാര അഖണ്ഡ ഭാരതം എന്നാണ് നമ്മുടെ കൺസെപ്റ്റ്. അറിയാമോ? ഇന്ത്യക്കുണ്ട്, ഇന്ത്യയിലെ പല സംഘടനകൾക്കുണ്ട് അഖണ്ഡ ഭാരത്. അഫ്ഗാനിസ്ഥാനും കണ്ടഹാറും ബർമയൊക്കെ ഉൾപ്പെട്ട ഇന്ത്യയാണ് അവരുടെ മനസ്സിലുള്ള പഴയകാല ഇന്ത്യ. അതെല്ലാവർക്കും ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ടോ? അതെല്ലാവർക്കും ആഗ്രഹിക്കാനുള്ള അവകാശമുണ്ടോ?
ഉണ്ട്. പക്ഷേ ആ അവകാശം പ്രകടിപ്പിക്കാൻ ശ്രമിച്ചാൽ ചിലപ്പോൾ സംഘർഷം ഉണ്ടാവും, ചിലപ്പോൾ അടിച്ച് ദൂരെ കളയും. ഇവിടെ തന്നെ നോക്കിക്കോ, ഇവിടെ ഇപ്പോൾ ഉണ്ടാക്കുന്നതിന് ഇപ്പം മോഡിയുടെ ഭരണകാലത്ത് കലാപങ്ങൾ കുറഞ്ഞു എന്നുള്ളൊരു വൈരുദ്ധ്യമുണ്ട് ഇവിടെ. മോഡി വന്നാൽ എന്തോ വലിയ സംഭവം ഉണ്ടാകുമെന്ന് പ്രചരിപ്പിച്ചിട്ട് പൗരത്വ ബില്ല് വരുന്നു, നിങ്ങളെ ഇന്ത്യയിൽ നിന്ന് പുറത്താക്കാൻ പോകുന്നു, ഇങ്ങനെ ഒത്തിരി പ്രചാരണങ്ങൾ നടക്കുന്നുണ്ട്. പക്ഷേ അതിനെ ആ ശാന്തമായ അന്തരീക്ഷം കുറച്ചൊക്കെ മെയിൻറ്റെയിൻ ചെയ്യാൻ മോഡി വിജയിച്ചു. മോഡി അധികാരത്തിൽ വന്ന ശേഷം വർഗീയ കലാപങ്ങളോ കൂട്ടക്കുരുതികളോ ഒന്നും ഒറ്റ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ വ്യാപകമായ മൊറാദാബാദിലോ ഭിവണ്ടിയിലോ ഒന്നും ഉണ്ടായ പോലത്തെ കലാപങ്ങൾ ഉണ്ടായിട്ടില്ല.
ഞാൻ ചോദിച്ചതേ, ilovemohammed വലിയ രീതിയിൽ വ്യാപിച്ചാൽ ഇന്ത്യൻ ഭരണകൂടത്തെ അട്ടിമറിക്കണം, അസ്ഥിരപ്പെടുത്തണമെന്ന താല്പര്യം രൂപപ്പെടില്ലേ എന്നാണ്.
അല്ല, അങ്ങനെ വ്യാപിക്കാനുള്ള ചാൻസ് എന്ന് പറഞ്ഞാൽ അവിടെ നമ്മളെ റീസണിങ് എന്ന് പറഞ്ഞ കാര്യമുണ്ട്. മുസ്ലിംസിൻ്റെ അടുത്ത് ഇവിടെ എന്ത് ഇതുവരെ ഇത്രയും കാര്യങ്ങളുണ്ടായിട്ട് ഉണ്ടാകാത്തെന്തി? ഇവിടെ ഇത്രയും കൊല്ലമായല്ലോ സ്വാതന്ത്ര്യം കിട്ടിയിട്ട് എന്തേ ഉണ്ടാകാത്ത? പട്ടാള ഭരണമല്ലല്ലോ, സ്വേച്ഛാധിപത്യമല്ലാണോ? എന്നിട്ടും ഇന്ത്യയിൽ ഇത് വ്യാപിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യം.
ഇന്ത്യയിൽ
ഇനി കേക്ക്, 600 വർഷം,
പട്ടാളവും പോലീസും നിയമമൊക്കെ ഉണ്ട്, ഭരണഘടനയുണ്ട്, അടിസ്ഥാനപരമായിട്ട് ഭരണഘടനയുണ്ട്, അതാണ് കാരണം.
600 വർഷം അല്ലെങ്കിൽ 6 നൂറ്റാണ്ട് ഇന്ത്യ ഭരിച്ച, ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം ഭരിച്ചിരുന്നാരാ? മുഗളന്മാരാ. അന്ന് സാധിക്കാത്ത കാര്യം ഇന്ന് സാധിക്കുമെന്ന് പ്രചരിപ്പിക്കുന്നത് തന്നെ ഏറ്റവും വലിയ പേടിത്തൊണ്ടന്മാരാണ്. പീലു മോഡി എന്നൊരു ലോക്സഭാ മെമ്പറെ കേട്ടിട്ടുണ്ടോ? പീലു മോഡി സ്വതന്ത്ര പാർട്ടി എന്നൊരു പാർട്ടി ഉണ്ടായിരുന്നു. അതിൻ്റെ MP ആയിരുന്നു പീലു മോഡി. അപ്പോൾ ഇന്ത്യയിൽ എന്ത് പ്രശ്നം ഉണ്ടായാലും ആ കാലത്ത് ഒരു 75 76 അടിയന്തരാവസ്ഥ കാലത്ത് ഇന്ദിരാഗാന്ധി പറഞ്ഞുകൊണ്ടിരുന്ന കാര്യമുണ്ട്, അമേരിക്കയിലെ CIA ആണ് എല്ലാത്തിൻ്റെയും പുറകിൽ. കേട്ടിട്ടുണ്ടോ? അമേരിക്കൻ ചാരസംഘടനയാണ് ഈ കുഴപ്പങ്ങളെല്ലാം ഉണ്ടാക്കുന്നത് എന്ന് ഇങ്ങനെ ഇന്ദിരാഗാന്ധി മാറും, ഇന്ദിരാഗാന്ധിയും ബാക്കി കോൺഗ്രസ്സുകാരും പറയുമായിരുന്നു. അന്ന് പീലു മോഡി എന്ന് പറഞ്ഞ ഈ സ്വതന്ത്ര പാർട്ടിയുടെ മെമ്പർ ഒരു ദിവസം ലോക്സഭയിൽ ചെന്നപ്പം I am a CIA agent എന്നുള്ള ഇതും കൊണ്ടായിരുന്നു, ബാഡ്ജും കൊണ്ടായിരുന്നു, ഷർട്ടെ കുത്തി ആ ബാഡ്ജും കൊണ്ട് അന്ന് അങ്ങനെ അത് ചെയ്തതോടുകൂടി എന്ത് സംഭവിച്ചു? ആ പരിപാടി അവിടെ അങ്ങ് നിന്നു. മാത്രമല്ല, അങ്ങനെ RSSനെ പറ്റി പറഞ്ഞൊരു വാചകമുണ്ട്, 80 കോടി ജനങ്ങളെ 20 കോടി മുസ്ലിങ്ങളോ അല്ലെങ്കിൽ 2-3 കോടി വരുന്ന ക്രിസ്ത്യാനികളോ ആക്രമിച്ച് തോൽപ്പിക്കാൻ പോകുന്നു പ്രചരണം നടത്തുന്നത് ഭീരുക്കളുടെ ലക്ഷണമാണ്. RSS എന്ന് പറഞ്ഞാൽ ഹൈന്ദവ ഭീകരതയുടെ ലക്ഷണമാണ് അന്ന് പീലു മോഡി പറഞ്ഞു. മറക്കരുത്. അപ്പോൾ
അല്ല, അത് വെറുതെ പ്രചരിപ്പിക്കുന്നതാണെന്ന്.
അല്ലാതെ ഒന്നും നടന്നിട്ടില്ല. ഈ 600 വർഷം ഒന്നും ചെയ്തിട്ട് ചെയ്യാൻ പറ്റാത്തവർ എന്ത് ചെയ്യുമെന്നാണ് പറയുന്നത്? കുറേ കല്ലെറിയും. അത് ശരി, ആർക്കും ഒരു LP സ്കൂളിലെ പിള്ളേർ വിചാരിച്ച
ഇപ്പം നമ്മൾ തന്നെ ഇപ്പോൾ കഴിഞ്ഞൊരു ടോക്കിൽ സാർ നമ്മൾ പറഞ്ഞപ്പോൾ സുഡാനിലെ വിഷയത്തിൽ ക്രിസ്ത്യാനികളെ എങ്ങനെയാണ് അവിടുന്ന് അടിച്ചോടിക്കാൻ വേണ്ടി ശ്രമിക്കുന്നത് എന്നതിനെക്കുറിച്ച് പറഞ്ഞു. അപ്പം ലോക ചരിത്രത്തിൽ ഇന്ത്യയിൽ പല സ്ഥലങ്ങൾ പല രീതിയിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഭയം വെറുതെ പ്രചരിപ്പിക്കുന്ന ഭയമാണ് എന്നതിൽ എന്തെങ്കിലും ഒരു അടിസ്ഥാനമുണ്ടോ?
അല്ല, വേണമെങ്കിൽ സംഭവിക്കാൻ സാധ്യതയുള്ളൊരു ഭയം. പക്ഷേ അതിന് മറുപടി, സുഡാനല്ല ഇന്ത്യ. ഇന്ത്യയുടെ ഏറ്റവും വലിയ പ്രത്യേകത ഇന്ത്യയുടെ ബോഡി പൊളിറ്റിക് അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ബേസിക് സ്ട്രക്ചർ, അതിൻ്റെ ആത്മാവ് ഉൾപ്പെടെ ഡെവലപ്പ് ചെയ്തത് മറ്റാരുമല്ല, മഹാത്മാഗാന്ധിയാണ്. ഇന്ത്യ മാത്രമല്ലേ മാത്രം സെക്യുലറായിട്ട് നിൽക്കുന്നുള്ളൂ. അതാലോചിക്കുക. സ്വേച്ഛാധിപത്യ രാജ്യങ്ങൾ ഏതെങ്കിലും സെക്യുലർ ഉണ്ടോ? ഡെയിലി പട്ടാള ഭരണമല്ലേ നടക്കുന്നത്, മാറി മാറി പട്ടാള വിപ്ലവങ്ങൾ അല്ലേ? പാകിസ്ഥാനിൽ എത്ര പട്ടാള വിപ്ലവമായി, എത്ര പ്രധാനമന്ത്രിമാരെ കൊന്നു. ഇവിടെ സിഖുകാരുമായിട്ടുള്ള
അല്ല, ilovemohammed secularism അല്ലല്ലോ.
അല്ല, സെക്യുലർസ് അല്ല, പക്ഷെ അതിന് അവർക്ക് അത്രേ പോകാൻ പറ്റുള്ളൂ. അതിന് പുറകെ മുസ്ലിങ്ങൾ പോലും പോകാൻ കാണില്ല. അങ്ങനെയാണ് മലപ്പുറത്തെ സീറ്റുകളൊക്കെ SDP തന്നെ ജയിക്കുമല്ലോ. മുസ്ലിങ്ങൾ മുഴുവൻ അവരുടെ കൂടെയാണ്. ഒരു വേണ്ട 30% മുസ്ലിങ്ങൾ SDPയുടെ പുറകെയാണെങ്കിൽ മലപ്പുറത്ത് ആര് ജയിക്കും?
അത് ഇതിപ്പോൾ യഥാർത്ഥത്തിൽ ഗുണമായിട്ട് തീരുന്നത് യോഗി ആദിത്യനാഥനല്ലേ?
അത് ചിലപ്പോൾ അല്ല, ഇതിൻ്റെ ഇവർ കാണിക്കും.
ഇല്ല, ഇപ്പോൾ യോഗിയുടെ എന്താ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ വിശ്വാസങ്ങൾ കവലകളിൽ പ്രദർശിപ്പിക്കേണ്ട ഒന്നല്ല, അത് മനസാക്ഷിയുടെ കാര്യമാണ്. ചിലർ ilovemohammed എന്ന പോസ്റ്റുകൾ ചെറിയ കുട്ടികൾക്ക് നൽകി സമൂഹത്തിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുന്നു. നമ്മളിവിടെ ഒരു ഇതേപോലെ തന്നെ ഒരു ചെറിയ കുട്ടിയുടെ ഇതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത്. കുന്തിരിക്കം, അവിലും മലരും കുന്തിരിക്കവും നിന്റെയൊക്കെ കാലന്മാർ.
ആ കുന്തിരി, അങ്ങനെ അങ്ങനെയൊക്കെ അവരിന്ന് എവിടെ പോയി?
അപ്പൊ ഈ കാലന്മാരാണോ?
അവർ തല്ലിക്കൊന്നോ, വെടിവെച്ച് കൊന്നോ? ഇല്ലല്ലോ. എവിടെ പോയി അവർ? എവിടെ പോയി?
അല്ല, PFIയെ ബാൻ ചെയ്തു,
അല്ല, ബാൻ ചെയ്യുന്നില്ല. എവിടെ പോയി അവർ? ഇവിടെ അതിൻ്റെ ആൾക്കാർ വേണല്ലോ, ഉണ്ടാവും.
അവരെവിടെയെങ്കിലും ഉണ്ടാവുമായിരിക്കും.
അവരേതെങ്കിലും സമയത്ത് സൗകര്യം കിട്ടിയ ഇതുപോലെ ഇനി മുദ്രാവാക്യമായിട്ട് വരും. അതിനപ്പുറത്തേക്ക് നീങ്ങാൻ പറ്റില്ല. അവരുടെ മുസ്ലിം കമ്മ്യൂണിറ്റി തന്നെ ഒരു 80% 75% ഇവരുടെ പരിപാടി അങ്ങനെ അനുകൂലിക്കുന്നില്ല. അതാണ് കഴിഞ്ഞ എല്ലാ തെരഞ്ഞെടുപ്പും കാണിക്കുന്നത്. കേരളത്തിൽ പോലും മലപ്പുറം ജില്ല മുഴുവൻ മുസ്ലിം ലീഗ് ജയിക്കുന്നുണ്ട്, SDP ജയിക്കുന്നുണ്ടോ? മുസ്ലിം ലീഗ് ഇങ്ങനെ ഒരു കാരണം പറഞ്ഞിട്ടുണ്ടോ? ആവശ്യം പറഞ്ഞിട്ടുണ്ടോ? ലീഗിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനൊരു ആവശ്യം ഇനി എനിക്ക് ഇനി ബാക്കി
ഇതിൽ മറ്റൊരു ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു ജനാധിപത്യ രാജ്യത്ത് ഇതിപ്പോൾ എന്താണ് പ്രൊഫറ്റ് മുഹമ്മദിൻ്റെ ജന്മദിനവുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പരിപാടി ഈ സെപ്റ്റംബറിൽ നടക്കുകയുണ്ടായി.
ആ
അപ്പം അതിൽ എന്താണ് ബറാഫത്ത് പ്രൊസഷൻ എന്നാണ് അതിനെ വിളിക്കുക. അപ്പം ആ പരിപാടി കാൺപൂരിൽ നടക്കുമ്പോൾ ഇവർ ഈ പ്രൊസഷനിലിടയിൽ ilovemohammed എന്ന് പറയുന്നൊരു ബാനർ തൂക്കിക്കൊണ്ട് നടന്നു. അപ്പം ഇതിനെ ചില ഹിന്ദു ഗ്രൂപ്പുകൾ എതിർത്തു. കാരണം ഇത്രയും കാലം ഇത്തരത്തിലുള്ള ബാനറുകളൊന്നും പ്രദർശിപ്പിച്ചിട്ടില്ല, അപ്പം ഇതൊരു ന്യൂ റിച്വലാണ്, ഇതിലെന്തോ പ്രശ്നമുണ്ട്. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ അവിടെ ചില പോലീസ് ഇടപെടുകയും ചില പരിപാടികളൊക്കെ നടത്തുകയൊക്കെ ചെയ്തതിൻ്റെ പുറത്ത് ഇവരൊരു പ്രതിഷേധമായിട്ട് മറ്റൊരു സ്ഥലത്ത് മറ്റൊരു പരിപാടിയായിട്ട് ഒരുപാട് ilovemohammed വന്നു. ഇതിനെ തുടർന്നാണ് ഈ കലാപത്തിലേക്ക് സംഭവങ്ങളൊക്കെ രൂപപ്പെട്ടത്. അപ്പം ഞാൻ അതാ പറയുന്നത്, ഈ I love മുഹമ്മദിനെ നിഷ്കളങ്കമായിട്ട് ആളുകൾ കാണുന്നില്ല, ഒരു വിശ്വാസം, അതിന് ഭയപ്പെടുന്നു.
നിഷ്കളങ്ക അത് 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 ഉയർത്തിയവരും കൊണ്ടു നടന്നവരും നിഷ്കളങ്കരായിരിക്കില്ല.
അതെന്തുകൊണ്ടാണ് എന്നുള്ളതാണ്.
ആ കൊച്ചിനെ ചുമന്നുകൊണ്ട് നടന്നവർ, ആ കൊച്ചു നിഷ്കളങ്കയാണ്. പക്ഷെ ആ കൊച്ചിനെ ചുമന്നുകൊണ്ട് നടന്നവരോ നിഷ്കളങ്കരാണോ? ആ മുദ്രാവാക്യത്തിൻ്റെ മുഴുവൻ ഇമ്പാക്റ്റും അറിയാവുന്നവരവർ.
അതാണ് സാഹചര്യം.
ഉം.
അതിന് പകരം I Muhammad ലവിന് പകരം ചെയ്യാൻ വേണം I love India എന്ന് പറഞ്ഞ്, I love Bharat എന്ന് പറഞ്ഞ് ഒരു പ്രകടനം നടത്താൻ BJPക്ക് സാധിച്ചാൽ അതായിരിക്കും ഏറ്റവും വലിയ വിജയം.
ഉം.
I love Bharat എന്ന് പറഞ്ഞ് പ്രകടനം നടത്താൻ വേണം. ഇവരെ കൊണ്ട് വിളിപ്പിക്കാൻ പറയണം. I love Bharat പറയാൻ പറയുമോ ഇവർ?
ഈ സമാജ്വാദി പാർട്ടിയൊക്കെ ഇതിൽ കുഴഞ്ഞിരിക്കല്ലേ?
സമാജ്വാദി പാർട്ടിയോ?
ഉം.
സമാജ്വാദി പാർട്ടിയാണ് അവിടുത്തെ വർഗീയതയെ നിർത്തി ഒരു പരിധി വരെ ചെറുത്ത് നിന്നവരാണ്. സമാജ്വാദി പാർട്ടി ഇല്ലായിരുന്നെങ്കിൽ,
അല്ല, അവരെന്ത് നിലപാടെടുക്കും? ഇവർക്കിപ്പോ അപ്പുറത്തും ഇപ്പുറത്തും.
അല്ലല്ല, അത് കാര്യങ്ങൾ പറ. സമാജ്വാദി പാർട്ടി ഇല്ലായിരുന്നെങ്കിൽ അവിടെ ബാബറി മസ്ജിദ് തകർക്കുന്നതുമായി ബന്ധപ്പെട്ട കലാപം എന്തുമാത്രം ഉണ്ടാകുമായിരുന്നു? അത് അടിച്ചമർത്തി ആരാ? രണ്ടു കൂട്ടരെ അടിച്ചമർത്തി.
ഉം.
ആദ്യം കർഷകരെ അടിച്ചമർത്തി. കർഷകരെ അടിച്ചമർത്തി കഴിഞ്ഞപ്പോൾ മറ്റുള്ളവർക്ക് വിശ്വാസമായി, മുലായം സിംഗിനെ വിശ്വസിക്കാം.
ഉം.
രണ്ടു കൂട്ടർക്കും വിശ്വാസമായി. ഇവിടെ മുസ്ലിം ലീഗിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു മലപ്പുറം ബാബറി മസ്ജിദ് എല്ലാവരും പ്രതീക്ഷിച്ചു. അത് പൊളിച്ചപ്പം മലപ്പുറം കത്തുമെന്നാണ് എഴുതി. കോഴിക്കോട് മലപ്പുറം കത്തും ആളും എഴുതി, ഒത്തിരി പത്രക്കാരൊക്കെ എഴുതി. എന്തുണ്ടായി ഇവിടെ? ഉണ്ടായോ? അങ്ങനെ ഒത്തിരി സംഭവങ്ങളുണ്ട്. അതിൽ സെൻസിബിൾ ലീഡർഷിപ്പുണ്ട് മുസ്ലിംസിന്, മുസ്ലിം ലീഗിലല്ല, സെൻസിബിളായിട്ടുള്ള ലീഡേഴ്സ് ഇത്തരം വൈകാരികമായ എക്സ്പ്രഷനെ തടയാൻ മുന്നിട്ടിറങ്ങും. അല്ലെങ്കിൽ മുന്നിട്ടിറങ്ങില്ലേ അപകടം പറ്റുന്ന ആർക്കാ?
ഉം.
അല്ല, മുന്നിട്ടിറങ്ങിയില്ലെങ്കിൽ ഇപ്പോൾ ഫസൽ കപൂറിൻ്റെ കോളേജിൽ പിള്ളേർ, പെൺപിള്ളേർ പഠിക്കാൻ ഇഷ്ടം പോലെ പോകുന്നില്ലേ? ഇറാനിലാണ് പോവോ? തിരിച്ചാലോചിക്കുക. അപ്പോൾ ഇവിടെ നമുക്ക് സമാധാനത്തിൻ്റെ മാർഗ്ഗം ആലോചിക്കുന്നതിന് പകരം ഇവനെയൊക്കെ അങ്ങ് അടിച്ച് കളഞ്ഞേക്കാമെന്ന് ഇപ്പുറത്തും വിചാരിക്കുന്നുണ്ട്.
ഉം.
ബജരംഗദൾ പോലെ ഇവർക്ക് പറ്റിയ സംഘടന ഇപ്പുറയുണ്ട്. ഈ സംഘടനകൾ പരസ്പരം ഏറ്റുമുട്ടാൻ പോയാൽ കലാപം എങ്ങനെയാണ് തീരുന്നത്? എന്നെങ്കിലും തീരുമോ? ഒരു ജെറൂസലം പോലെ നമുക്കും ഇങ്ങനെ പോരടിച്ചുകൊണ്ടിരിക്കാം. ഇവരെ മുഴുവൻ കൊന്നുകൊള്ളാൻ പറ്റുമോ?
അല്ല, ഇതിലിപ്പോൾ സമാജ്വാദി പാർട്ടി ഈ പ്രൊസഷന് വേണ്ടിയിട്ട് അവർക്കൊപ്പമാണ് നിൽക്കുന്നതെങ്കിൽ ഒരുപാട് പോളറൈസേഷൻ യോഗിക്ക് കിട്ടില്ലേ ഹിന്ദുക്കളുടെ?
അല്ല, അത് കിട്ടിയേക്കാം. അത് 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 അതിൻ്റെ പേരിൽ വോട്ട് പോളറൈസ് ചെയ്യുന്ന ഹിന്ദുക്കൾ പോകുന്നുണ്ട് പോട്ടെ. കാരണം ഹിന്ദുവിൻ്റെ ആ പോളറൈസേഷൻ കിട്ടാൻ വേണ്ടിയാണ് ശ്രമിക്കുന്നത്. അപ്പം ഹിന്ദുവിൻ്റെ പോളറൈസേഷൻ ഉള്ളപ്പോഴാണ് മണ്ഡൽ കമ്മീഷൻ വഴി ജാതി തിരിച്ചുള്ള പോളറൈസേഷൻ VP Singh കൊണ്ടുവന്നത്. അപ്പോൾ ജാട്ടും ജാതവൊക്കെ എങ്ങോട്ട് പോയി?
ഉം.
ഒരു മതത്തിൻ്റെ പേരിൽ ഒരു രാഷ്ട്രം നിലനിൽക്കുന്നില്ല, നിലനിൽക്കുകയില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് നമ്മുടെ നേപ്പാൾ. ഏറ്റവും വലിയ ഉദാഹരണം പാകിസ്ഥാൻ, ബംഗ്ലാദേശ് പല കഷ്ണമായില്ലേ മതത്തിന് പേരിൽ നിന്നോ? ഇറാൻ, ഇറാഖ് എത്ര സമരങ്ങൾ നടക്കുന്നു. ഒരേ മതമല്ലേ? എന്തിനാ കുവൈറ്റിനെ ആക്രമിച്ച ഇറാഖ്? എന്തിനാ ആക്രമിച്ച? മുസ്ലിം രാജ്യങ്ങളല്ലേ?
ഉം.
അപ്പോൾ ഈ സിറിയയും മറ്റുള്ളവരായിട്ട് സംഘടന എന്തിനാ? അപ്പം മതം ഒരു രാഷ്ട്രത്തിൻ്റെ അടിത്തറയല്ല. അങ്ങനെ BJPയും പ്രചരിപ്പിക്കാൻ നോക്കുന്നുണ്ട്, ചില മുസ്ലിം സംഘടനകളും പ്രചരിപ്പിക്കാൻ നോക്കുന്നുണ്ട്. മതവും ഭാഷയൊന്നുമല്ല, ആ പ്രദേശത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ സൗഹൃദം, അവരുടെ സംസ്കാരം,
മതം ഒരു രാജ്യത്തിൻ്റെ അടിത്തറയല്ല.
ആകിയല്ല ഭാഷയായി.
നമ്മളിത് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയിൽ ഒരുപാട് മതത്തിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള രാജ്യങ്ങളുണ്ട് എന്നുള്ള നിൽക്കുമ്പോഴാണ് കേട്ടോ.
ഇന്ത്യൻ മതങ്ങളെ
അല്ല, ഇന്ത്യയിലല്ല, ലോകത്ത്.
അല്ല അല്ല അല്ല
ലോകത്ത് ഒരുപാട് മതരാജ്യങ്ങളുണ്ടല്ലോ.
അല്ല, ഇപ്പോൾ ക്രിസ്തുമതമാണെങ്കിൽ യൂറോപ്പിലെ മിക്ക രാജ്യങ്ങളും ഒറ്റ രാജ്യം മതി, അവിടെ പല രാജ്യം വേണ്ട. ഇസ്ലാമാണെങ്കിൽ ഈ പല രാജ്യങ്ങൾ അത് ഒറ്റ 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 രാജ്യം മതി.
അല്ല, അമേരിക്കയൊക്കെ ക്രിസ്തു രാജ്യമായിട്ടാണല്ലോ പരിഗണിക്കുന്നത്.
നീ ഞാൻ പറഞ്ഞ അത് ക്രിസ്തുമതത്തെ അടിസ്ഥാനപ്പെടുത്തിയുള്ള രാജ്യമല്ല. പലയിടത്തും ഇപ്പോഴേ ക്രിസ്തു രാജ്യം വേറെ ഇല്ലേ? എന്നാ എന്തി അങ്ങോട്ട് ചേരാത്ത? ബ്രിട്ടൻ ക്രിസ്തു പ്രോട്ടസ്റ്റൻ്റാണ്, അങ്ങോട്ട് ചേരാത്തെന്തി? അങ്ങനെയാണ് ഒറ്റ രാജ്യം പോരെ. ഭാഷയാണ്, ഇംഗ്ലീഷ് സംസാരിക്കുന്നവരെല്ലാം ഒറ്റ രാജ്യമാണെങ്കിൽ ഒരു രാജ്യം മതി, ഇല്ലേ?
അല്ല, മതത്തിനെ
ആ മതത്തിൻ്റെ അടിസ്ഥാനത്തിൽ രാജ്യത്തെ സ്ഥാപിക്കാനും നിലനിർത്താനും മതം ഒരു ഘടകമല്ല ഭാവിയിലല്ല ഇപ്പോഴും.
അത് യഥാർത്ഥത്തിൽ അത് യഥാർത്ഥത്തിൽ പല ആളുകളും മനസ്സിലാക്കണം.
അങ്ങനെയാണ് ഒറ്റ രാജ്യം ഉണ്ടാവും. ഇപ്പോൾ ചൈനയും ജപ്പാനും ഒക്കെ ഒറ്റ രാജ്യമാകും, തായ്ലൻഡും ഒക്കെ ബുദ്ധമതം ഒറ്റ മതം അല്ലേ? അങ്ങനെ രാജ്യമാകുന്നുണ്ടോ? സ്പെയിൻ വേറെ, പോർട്ടുഗൽ വേറെ, ഇറ്റലി വേറെ, ജർമ്മനി വേറെ. ഭാഷയുണ്ട് അവിടെ വ്യത്യാസപ്പെടുത്താൻ. ഭാഷ കൊണ്ടും ആകില്ല.
അല്ല, ഇപ്പം ഈ ഹിന്ദുത്വ ആളുകൾ നിലവിളി കൊള്ളുന്ന എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓ നമുക്കൊരു ഹിന്ദു രാജ്യം പോലും ഇല്ല, എത്ര എത്ര ഇസ്ലാമിക രാജ്യങ്ങളുണ്ട്, എത്ര ക്രിസ്ത്യൻ രാജ്യങ്ങളുണ്ട്.
ഇവിടെ ഉണ്ടായിരുന്ന
ഇതാണ് ഇവരുടെ, അല്ല ഇവരെന്ന് പറയുന്നത് ഈ കരയുന്നത് ഇത് കണ്ടിട്ടാ. അപ്പം നമുക്കൊന്ന് വേണ്ടേ, നിങ്ങൾ നമ്മളെ ഒരു കാര്യം ഒന്ന് പരിഗണിക്കുന്നൊക്കെ പറഞ്ഞിട്ട്.
ഇവരെ പറഞ്ഞ് മനസ്സിലാക്കാൻ പറ്റാതെ തന്നെ. ഇവിടെ കേരളത്തിൽ മലബാർ, കൊച്ചി, തിരുവിതാംകൂർ എല്ലാ ഹിന്ദു രാജ്യങ്ങളായിരുന്നല്ലോ, ഒറ്റ രാജ്യമായിരുന്നല്ല. അങ്ങോട്ട് ഉത്തരേന്ത്യയിലേക്ക് കിടന്നാലോ ചന്ദ്രഗുപ്ത മൗര്യനും എല്ലാം ഓരോ രാജ്യങ്ങളായിരുന്നു. ചോളന്മാർ ഓരോ രാജ്യമായിരുന്നു, പാണ്ഡ്യർ എല്ലാവരും ഹിന്ദുക്കളായിരുന്നു, ഒരേ ദൈവങ്ങളായിരുന്നു. എന്നാൽ ഒരു ഒറ്റ രാജ്യമായിരുന്നില്ല. അവർ പരസ്പരം യുദ്ധം ചെയ്തിട്ടുണ്ട് അല്ലേ? ഓരോ രാജ്യങ്ങളും യുദ്ധം ചെയ്തിട്ടുണ്ട്. അപ്പം പ്രാദേശികമായ താല്പര്യങ്ങളാണ് മതത്തെയും ജനങ്ങളെയും നയിക്കുന്നത്.